ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീണ്ടും നമ്മളെ ചേകാടിയിലെ കാടും കാടിൻ്റെ നടുവിൽ കൂടെയുള്ള മനോഹരമായ റോഡും കാര്യങ്ങളൊക്കെ കേട്ടോ കാണിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഫുള്ളായിട്ട് കാണാത്ത സ്ഥലങ്ങളൊന്നും കൂടി കാണിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളിത് ബൈക്ക് എടുത്തിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത് രാവിലെ തന്നെ. അടിപൊളി റൈഡാട്ടോ. ഈ കാടിൻ്റെ നടുവിൽ കൂടെ ബൈക്കിൽ ഇങ്ങനെ പോകാന്ന് പറഞ്ഞാൽ ഒരു കിടുക്കാച്ചി വ്യൂ തന്നെ കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. പോകാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് പോയിക്കോളി, ഒരു നഷ്ടം ഉണ്ടാവില്ല. നമ്മൾ ഇവിടുന്ന് ഒരു 19 കിലോമീറ്റർ ഓടിപ്പോയാലും ഒരു നഷ്ടം ഉണ്ടാവില്ല. 80 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കോഴിക്കോട് ഭാഗത്തുനിന്ന് പോകുന്ന ആൾക്കാരുടെ സ്ഥലമാട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മളെ ചേകാടിയിലേക്കുള്ള മനോഹരമായ പാത കേട്ടോ. നമ്മളെ എന്താ പറയുക, കുറുവാദ്വീപ്, അതേപോലെ ചേകാടി, അതേപോലെ വടക്കനാട്, ആ ഭാഗങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് മാത്രമേ ഇങ്ങനത്തെ റോഡ് നമുക്ക് കാണാൻ കഴിയൂ കേട്ടോ. മെയിനായിട്ട് ഇത് ഒരു ബസ് റൂട്ടാണെന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുക. ഇതൊക്കെ ഒരു ബസ് പോകുന്ന റൂട്ടാണ് കേട്ടോ. നമുക്കിങ്ങനെ ബസ്സുകളൊക്കെ ഇതിലുൾക്കൂടെ ബത്തേരിയിൽ നിന്ന് വടക്കനാട് ഭാഗത്തേക്കും ചേകാടി ഭാഗത്തേക്കും അതേപോലെ പുൽപ്പള്ളി ഭാഗത്തേക്കൊക്കെ ഒരുപാട് ബസ്സുകൾ ഈ റൂട്ടിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം കേട്ടോ. മെയിൻ ഇത് എന്ന് പറഞ്ഞാൽ ട്രൈബൽസ് ഏരിയ ഉണ്ട്. ഇവിടെ ചില സ്ഥലങ്ങളിലൊന്നും നമുക്ക് പുറമെന്നുള്ള ആൾക്കാർക്ക് പ്രവേശനമൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം പോയ സമയത്ത് നമ്മളിവിടെ ഫോറസ്റ്റുകാർ പിടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫോണും വണ്ടിയും ഒക്കെ അവർ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ അവർ പറയുന്നത് അങ്ങോട്ട് അങ്ങനെ അവരെ ഒരു പ്രൈവസിയിലേക്ക് നമ്മൾ കടന്നു കയറാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ. പക്ഷേ നമ്മളിത് കാണാൻ പോവാണല്ലോ. ആഹാ, അടിപൊളി വ്യൂ. അതൊരു ബസ് വരുന്നു കേട്ടോ. ഈ റൂട്ടിൽ കൂടെ വരുന്ന ബസ്സാണ് കേട്ടത്. കണ്ടോളി, എന്തായാലും അതിൻ്റെ ഒരു ഭംഗി, ആ പച്ചപ്പിൻ്റെ ഉള്ളിൽ കൂടെ ബസ്. അപ്പം ജസ്റ്റ് ഒന്ന് നമ്മളതിൻ്റെ പിറകെ ഒന്ന് പോയി നോക്കട്ടോ, അതിൻ്റെ ഒരു കാഴ്ച നിങ്ങൾ കണ്ടോളി. ഹേയ്, എന്താലേ ആ കാടിൻ്റെ നടുക്കൂടെ ചെറിയ റോഡ്, ആ റോഡിലൂടെ ഒരു ബസ് ഇങ്ങനെ പോകുന്നത്. ആ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരെ ഒരു ഫീലൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കില്ലേ. ഭയങ്കര രസമായിട്ടോ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകാന്ന് പറഞ്ഞാൽ. ഏതായാലും നമ്മൾ ഏതായാലും ബസ്സിൻ്റെ പിന്നാലെ തന്നെ വെച്ച് പിടിക്കുന്നുണ്ട് കേട്ടോ. എന്ത് രസമല്ലേ ആ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഒരു ഭാഗ്യം. ഈ കാട്ടിനുള്ളിൽ കൂടെ എന്നും ഇങ്ങനെ ഭാഗ്യം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അവരെ കഷ്ടപ്പാട് ഇപ്പോൾ അവരറിയണം. അവർക്ക് പുറത്തേക്ക് എത്താൻ ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളൊരു അങ്ങാടിയൊക്കെ കാണണമെങ്കിൽ നമ്മളെ മാതിരിയൊന്നും അല്ലല്ലോ. ഏതായാലും നല്ല രസമുള്ള വ്യൂ ആണ് കേട്ടോ ബസ് ഇങ്ങനെ പോകുന്നത് കാണാൻ. ആ ഒരു കാട്ടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ എത്ര സമയമാണ് ഇങ്ങനെ സഞ്ചരിക്കുന്നത്. ഇതിപ്പോൾ ഈ കുറുവാദ്വീപ് ഭാഗത്തേക്ക് പോണ ബസ്സാട്ടോ. ബോർഡ് കറക്റ്റ് വായിക്കാൻ കിട്ടില്ല, വായിക്കുകയാണെങ്കിലും കറക്റ്റ് മനസ്സിലാവായിരുന്നു. പുൽപ്പള്ളി ബത്തേരി എന്നൊക്കെ കാണുന്നുണ്ട്. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ കേട്ടോ. ഇവിടെ ഒരു സ്റ്റോപ്പൊന്നുമില്ല. ആ ഒരു ബസ്സൊക്കെ കാണും, സ്കൂൾ ബസ്സൊക്കെ കാണും. ഇവിടെ സ്കൂളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നിർത്തി. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുന്നു കേട്ടോ.
ഇവിടെ ഈ ഭാഗത്തു നിന്ന് ഇങ്ങോട്ടൊക്കെ ജനവാസ കേന്ദ്രങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കാടാണ്. അപ്പോൾ കാട്ടിൽ നിന്ന് ആനകളൊക്കെ നല്ലോണം ഇറങ്ങുന്ന സ്ഥലമാണ്. ആന അങ്ങോട്ട് ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ കമ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് ഗേറ്റ് അങ്ങ് അടിച്ചാളും, പിന്നെ ആന അങ്ങോട്ട് വരില്ല. അതേപോലെ ബാക്കിയുള്ള ഭാഗത്തൊക്കെ ലൈന്, സോളാറിൻ്റെ ലൈന് കറണ്ട് വെച്ചിട്ട് ഇതാ അപ്പോൾ അവിടെ നിന്ന് ഈ ഭാഗത്തേക്ക് ആന അങ്ങോട്ട് പോരൂല. ഈ ഗേറ്റ് മേടിച്ചാൽ കണ്ടില്ല, അതാ ഫുള്ള് കമ്പിയാ, നല്ല കൂർമുള്ള. അപ്പോൾ ആനകൾ ഈ മേലെ വെലിങ്ങനൊന്നും മസിലടിക്കൂല. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 4-5 കിലോമീറ്റർ അടിപൊളി കാട്, അടിപൊളി റോഡാ. ഈ ബസ്സൊക്കെ പോണ റൂട്ട് തന്നെ കേട്ടത്. നമുക്കൊന്ന് പോയി നോക്കിയാലോ?
ആരോടെങ്കിലും ചോദിച്ചാൽ മതി.
പുൽപ്പള്ളിക്ക് ഇവിടുന്ന് എത്രയുണ്ട്?
പുൽപ്പള്ളിക്ക് ഇവിടുന്ന് 2, 4, 5 കിലോമീറ്റർ.
ആദ്യം പുൽപ്പള്ളി പോവാ.
ആ.
എന്നിട്ട്
പുൽപ്പള്ളി ടൗണിൽ ചെന്നിട്ട് കോട്ടനാട്ട് നിന്ന് ചോദിച്ചാൽ മതി. ഈ മരം നിൽക്കുന്ന സ്ഥലം അവർ ആ റോഡ് കാണിച്ചു തരും.
പുൽപ്പള്ളി എത്തിയില്ലേ?
അടുത്തത് നമ്മൾ പോകാൻ പോകുന്നത് അവിടുന്ന് വഴി, അപ്പോൾ തൊട്ടടുത്ത പോസ്റ്റ് ഓഫീസിന്റെ അടുത്ത് നിന്ന് വഴി ചോദിച്ചിട്ട് പോകട്ടെ. ഈ കോടനാട്ടുകുന്ന് അങ്ങനെ എന്തോ സ്ഥലപ്പേര് പറഞ്ഞത്, കോടനാട്ടുകുന്ന് അങ്ങനെ എന്തൊക്കെ പറയുന്നേക്കാം. അതിൽ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അത് എന്താ പാതാന്ന് വെച്ചാൽ ഒരു എന്താ കണ്ട കളിക്കുന്നുണ്ട്, ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഓ എന്തായാലും അവരൊരു രസം. ശരിക്കും ഇന്റർലോക്കൊക്കെ പാകിയിട്ടുള്ളൊരു കാടിന്റെ നടുവിലൂടെയുള്ള റോഡാട്ടോ. പക്ഷേ ഇങ്ങോട്ട് ഇപ്പോൾ അലോഡില്ല കേട്ടോ. ഈ സമയത്ത് അവിടെ അവർ ബോർഡൊക്കെ വെച്ച് ഗേറ്റൊക്കെ അടച്ചിട്ടുണ്ട്. ആ ട്രൈബൽസിന് മാത്രമേ അങ്ങോട്ട് പെർമിഷൻ, അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അവിടെ പെർമിഷൻ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും അടിപൊളി റൂട്ടാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല ഇന്റർലോക്കൊക്കെ പാകി അങ്ങോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പോണ വഴിക്ക് ചെറിയ ഇവിടെ ഒരു വലിയൊരു മരം ഉണ്ട് കേട്ടോ, ഒരു പൊത്തുള്ള മരം. കുറേ 5-6 ആൾക്കാർക്ക് കയറി നിൽക്കാൻ പറ്റിയൊരു വലിയൊരു പൊത്തുള്ളൊരു മരം തേടിയാട്ടോ നമ്മളിന്ന് പോകുന്നത് ഇങ്ങോട്ട്. പൊത്തുള്ള മരത്തിന്റെ വീഡിയോ കാണിക്കാൻ പറ്റില്ല, അപ്പോഴേക്ക് അവിടുന്ന് ഫോറസ്റ്റുകാർ പൊക്കി. ഏതായാലും നല്ല പണിയാണ് കിട്ടി കേട്ടോ. തിരിച്ച് വന്നിട്ടുണ്ട്, തിരിച്ച് പോന്ന്. അപ്പോൾ വീണ്ടും നമ്മൾ പോയി. ഇപ്പം ഞങ്ങൾ പോകുന്നത് പുൽപ്പള്ളിക്ക് പോയിക്കൊണ്ട് കേട്ടോ. മെയിൻ റോഡ് കയറിയിട്ടുണ്ട് കേട്ടോ. എലിഫൻറ്റ് ക്രോസിങ് ഏരിയ എന്നൊക്കെ വിളിച്ചു. അടിപൊളി വ്യൂ ആണ്, എന്താ രസമല്ലേ ആ പോകുന്ന റൂട്ട് ഉണ്ടെങ്കിൽ. എന്താ പറയുക, പുൽപ്പള്ളി ബത്തേരി റൂട്ടാണ് അത്. കാടിന്റെ നടുവ് കൂടി തന്നെയാണ് ഈ റോഡ്. വൈകുന്നേര സമയങ്ങളിലും ചില സമയങ്ങളിലൊക്കെ ഇവിടെ ആനൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ ആനനൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഏതായാലും അടിപൊളി റൂട്ടാണ് കേട്ടോ. അതല്ലേ മരത്തിൽ ആ മെയ് ഫ്ലവർ പോലത്തെ ഒരു ഫ്ലവർ അതാണെന്ന് തോന്നുന്നത്. ഏതായാലും അതൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മളീ പുൽപ്പള്ളിയിൽ നിന്ന് ബത്തേരി ഭാഗത്തേക്കാട്ടോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റൂട്ട് നല്ല രസമുള്ള റൂട്ടാണ് കേട്ടോ. കാടിന് നടുവുള്ള റൂട്ട് എന്ന് പറഞ്ഞാൽ ഒക്കെ രസം തന്നെ കേട്ടോ. അവിടെ നിന്ന് നമ്മൾ വടക്കനാട് ഭാഗത്തേക്ക് തിരിഞ്ഞിട്ടോ, വടക്കനാടേക്കുള്ള റോഡാണ് കേട്ടോ ഈ കാണുന്നത്. ചേകാടിയിൽ നിന്ന് കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ ബത്തേരി റൂട്ടിൽ വന്നിട്ട് കുപ്പാടി അടുത്തെത്തുന്ന സമയത്താണ് വടക്കനാട്ടേക്കുള്ള റോഡ് കാണുന്നത്. വടക്കനാട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു ബസ്സൊക്കെ റോഡ്, അതേപോലെ തന്നെ അടിപൊളി ഫ്ലവറൊക്കെ ഉള്ള റൂട്ടാണ്. നല്ല ഭംഗിയാണ് ആ റോഡ് കാണാൻ കേട്ടോ. അപ്പോൾ ആ റൂട്ടിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു 3-4 കിലോമീറ്റർ പോയി കഴിഞ്ഞാലാണ് നമ്മൾ ഈ പറഞ്ഞ വടക്കനാട് പറഞ്ഞ സ്ഥലത്തെത്തട്ടോ. അപ്പോൾ ആ റൂട്ടിലും ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. പുൽപ്പള്ളിയിൽ നിന്നാണ് ആ ബസ് വരുന്നത്. അപ്പോൾ ഏതായാലും വന്നിട്ട് നമുക്ക് നല്ലൊരു മുട്ടം പണി കിട്ടിയിട്ടുണ്ട്. ആ റോഡ് ഇവിടെ പണിയായിട്ട് റോഡൊന്നായിട്ട് കീറിയിട്ടിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് തിരിച്ച് പോയിട്ട് കുറേ കറങ്ങിയിട്ട് വരണമെന്നൊക്കെയാണ് ഇവിടെയുള്ള ആൾക്കാർ ചോദിച്ചപ്പോൾ പറയുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ തിരിച്ച് പോകുക കേട്ടോ. മറ്റൊരു റൂട്ടിലേക്ക് പോയിട്ട് അങ്ങനെ പോണതാണ്. അങ്ങനെ വലിയ വേറൊരു വഴിക്ക് വന്നിട്ട് നമ്മൾ ഏകദേശം വടക്കനാട് എത്താനായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഭയങ്കര ഭംഗിയാണ് ഈ സ്ഥലം കാണാൻ, ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടെയൊക്കെ എന്തായാലും അതിന്റെ ഒരു രസം നോക്കിയാ നിങ്ങൾ.
അങ്ങനെ വീണ്ടും നമ്മൾ ആ ഏകദേശം റൂട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ വിജനമായ സ്ഥലങ്ങളുണ്ട്, വാഹനങ്ങളൊക്കെ കുറവാണ്. ആളുകൾ കുറച്ച് അവിടെയും ഇവിടെയൊക്കെ ഇരിക്കുന്നൊക്കെ ഉണ്ട്. എന്തോ പണി കഴിഞ്ഞ് വരുന്നല്ല, അവിടെ റോഡ് പണി നടക്കുന്നുണ്ട്, അതിൻ്റെ പണിയാണല്ലേ. അപ്പം നമ്മൾ ഏകദേശം ഈ വടക്കനാട് പറഞ്ഞ തൊട്ടടുത്ത് മറ്റേ ഓപ്പോസിറ്റ് സൈഡ് കൂടെ നമ്മൾ വന്നിട്ടുള്ള ആദ്യം വന്ന ഭാഗത്തും തിരിച്ച് പോയിട്ട് വീണ്ടും മറ്റേ റൂട്ട് കയറി ഈ റോഡ് തീരുന്ന സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ വഴി കയറിയിട്ട് വീണ്ടും തിരിച്ചിങ്ങോട്ട് വന്നു കേട്ടോ. കണ്ടില്ലേ, കാടിൻ്റെ നടുവിൽ ഫുള്ള് മരങ്ങളും കാടുകളും ഒക്കെ തന്നെ കേട്ടോ. ഇവിടെ ഭയങ്കര ഫീൽ തന്നെ. ഈ ആ റൂട്ടിൽ ഇങ്ങനെ യാത്ര ചെയ്താൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഫീലിംഗ് പറഞ്ഞാൽ മനസ്സിലാവില്ല, യാത്ര ചെയ്ത് അനുഭവിച്ചറിയാൻ വേണം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടെ ഒരു ചെറിയൊരു തടാകം പോലത്തെ ഒരു സ്ഥലവും ഈ ഒരു കുറേ മരങ്ങൾ കണ്ട ആ ഒരു പൂവ് വിരിഞ്ഞ സമയത്ത് വരികയാണെങ്കിൽ ഭയങ്കര ഭംഗിയാണ്. ഇപ്പം സീസണല്ല, ഓഫ് സീസൺ ആണെങ്കിലും കൂടിയിട്ട് ഇല്ല എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലെ ബസ് പോണൊരു വീഡിയോ ഒന്ന് രണ്ട് വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, റീൽസായിട്ട് ഇട്ടിട്ടുണ്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൽ. അതേപോലെ വേറെ ഒന്ന് രണ്ട് ആൾക്കാർ കുറച്ച് ആൾക്കാരൊക്കെ ഇട്ടിട്ട് ഭയങ്കര വൈറലായിട്ടുണ്ട് കേട്ടോ. അത്രയും ഭംഗിയാണ് ഈ ഒരു റൂട്ടിലൂടെ ബസ് വരുന്നുണ്ടെങ്കിലേ കുറേ ലോങ് തന്നെ നമുക്കിങ്ങനെ കാണാൻ കഴിയും. ഇതിലിപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കാണില്ല, പക്ഷേ നമ്മളൊരു വേറൊരു ആംഗിൾ കുറച്ചുകൂടി മുന്നോട്ട് ആ വെള്ള കാറുള്ള സ്ഥലത്തു നിന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗി തന്നെ കേട്ടോ കാണാൻ. അപ്പോൾ ഒരു വണ്ടി അവിടെ നിന്ന് വരുന്നുണ്ട്, നമുക്ക് ഏകദേശം കണ്ടാൽ മനസ്സിലാവും ഒരു കാറ് വരുന്നുണ്ടോ. ഇവിടെ തൊട്ടടുത്ത് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു തടാകം പോലെ നല്ലൊരു ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്ഥലങ്ങളുണ്ട് കേട്ടോ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇത് വഴിക്ക് താഴേക്ക് അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ കാണാം കേട്ടോ. ഈ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ സ്ഥലത്ത് മീൻ പിടിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. ഇവിടെ താഴെ ആ കുളത്തിൽ അവിടെ താഴേക്ക് വലത്തെ ഭാഗത്തേക്ക് നമ്മൾ നോക്കി അങ്ങനെ കാണാം ചെറിയൊരു കുളമൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്തേക്ക് പോകാൻ പറ്റുമോ നോക്കട്ടെ, പോവുകയാണെങ്കിൽ അവിടെ പോയിട്ട് കാണിച്ചു തരാം. ഏതായാലും ഭയങ്കര രസമുള്ള സ്ഥലമാണ് കേട്ടത്. ഇതാണ് കേട്ടോ തൊട്ടടുത്തുള്ള തടാകം എന്ന് പറയുന്നത്. നേരെ താഴെ തന്നെ അങ്ങോട്ട് രണ്ട് സ്റ്റെപ്പ് വെക്കാനേ ഉള്ളൂ. അവിടെ ഇവിടെ വന്ന് ഇരുന്നിട്ട് ആൾക്കാരിങ്ങനെ മീൻ പിടിക്കുന്നതൊക്കെ കാണാം നമ്മൾ ചില സമയത്ത് വരുന്ന സമയത്ത്. അതിൽ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി ഫ്രെയിം കിട്ടുന്ന സ്ഥലമാണ് കേട്ടത്.
ഫോണ് കാണുന്നില്ല. അതിൽ താഴത്തോട്ട് പോയാലും.
കണ്ടല്ലേ, എന്തായാലും അതിൻ്റെ ഒരു രസം ഭയങ്കര ഭംഗിയാണ്. ഇവിടുന്ന് ആ റോഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബസ്സൊക്കെ വരുന്നത് കാണുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ കാണാൻ. കണ്ടാ മരങ്ങളൊക്കെ മുറിച്ച് ഭയങ്കര ഭംഗിയിൽ കാണുന്നുണ്ട് അങ്ങോട്ട് നോക്കിയിട്ട്. ആമ്പൽ പോലത്തെ ഒരു പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. അതിൽ കുറച്ച് അതിലുണ്ട് മുട്ടിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയം കഴിഞ്ഞത് കൊണ്ട് വിരിഞ്ഞതൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ രാവിലെ വന്നു കഴിഞ്ഞാലൊക്കെ കാണുള്ളൂ. ബാക്ക് സൈഡിലോട്ടും കുറേ പാടങ്ങളും ഒരു ഭാഗത്ത് കാടും ഒക്കെ ഉണ്ട് ഇവിടെ.
അങ്ങനെ അവിടെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ആ ഒരു വണ്ടി ഇങ്ങനെ മുകളിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു വ്യൂ കാണിച്ചു തരാം. എന്തല്ലേ ഭംഗി, ആ ഒരു കളറ്, വണ്ടിയുടെ കളറും ആ ഒരു പച്ചപ്പും അതിൻ്റെ ഇടയിൽ കൂടി ആ ഒരു കളറിൽ വണ്ടി പോകണുണ്ടോ. കുറേ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വന്ന സമയത്ത് ആരും ഇല്ലായിരുന്നു. ഇപ്പം കുറേ ആൾക്കാർ കണ്ടില്ലേ, എത്ര ഒരു 10-20 ആൾക്കാർ അവിടെ ഉണ്ട്. ഇനി ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് പോവുക. ഭയങ്കര രസമല്ലേ സ്ഥലമല്ലേ. ഇവിടെ വന്നാൽ നല്ലൊരു മുട്ടനാട് ആ ഒരു പൂവ് വീണെടുക്കുന്ന ഫ്ലവറൊക്കെ എടുത്തിട്ട് കഴിക്കുന്നുണ്ട്, കണ്ടില്ലേ. എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഇതുപോലത്തെ ഒരാട് ഇവിടെ ഉണ്ടാവും കേട്ടോ. കുറേ നായ്ക്കളും. പുല്ലും തിന്നില്ല, പൂവ് തന്നെയാണല്ലോ തിന്നുന്നത്. ഏതായാലും ഈ ഒരു സ്ഥലത്തിൻ്റെ വ്യൂ ഇവിടെ കഴിഞ്ഞ് നമ്മൾ ഇനി അടുത്തൊരു സ്ഥലം തപ്പിയിട്ട് ഇറങ്ങുകയാണ്. കുറച്ച് സ്ഥലങ്ങളൂടി കവർ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്, ബൈക്കിലോട്ട് കയറുകയാണ്. ഇനി ഈ ബൈക്കിൽ ഈ റൂട്ടിൽ കൂടെ പോണ ഒരു ഭംഗി നിങ്ങൾ കണ്ടോളിട്ടോ. കണ്ടോ വ്യൂ കണ്ടോ, എന്താല്ലേ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നമ്മൾ ബൈക്കിലൊക്കെ ഇങ്ങനെ നല്ല തണുപ്പുള്ള സമയത്തൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തൊരു ഫീലിംഗ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. അപ്പോൾ പറ്റുന്ന ആൾക്കാരൊക്കെ വന്നോളി. സ്ഥലം മറന്നു വേണ്ട, നമ്മൾ വടക്കനാട് കേട്ടോ. സുൽത്താൻ ബത്തേരി വന്നിട്ട് പുൽപ്പള്ളി റോഡിന് വന്നിട്ട് കുപ്പാടിയൊക്കെ കഴിഞ്ഞിട്ട് റൈറ്റിലോട്ട് കട്ട് ചെയ്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്പോട്ടിലെത്താൻ കഴിയും കേട്ടോ. അപ്പം ഇനി അടുത്തൊരു ലൊക്കേഷൻ തപ്പി പിടിച്ചിട്ട് ആ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പം എങ്ങനെയാണ് നമ്മളെ ചാനൽ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പറ്റുന്ന ആൾക്കാരൊക്കെ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കാണുന്ന ആൾക്കാരൊക്കെ കണ്ടോട്ടെ.